ഹായ് ഫ്രണ്ട്സ്, ചാന്ദ്രദിനം ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യനാര്? Yuri Gagarin. ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി? വാലന്റീന തെരഷ്കോവ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത? സുനിത വില്യംസ്. എത്ര ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കഴിഞ്ഞത്? മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം. ഭൂമിയെ ഭ്രമണം ചെയ്ത ആദ്യ മനുഷ്യൻ? Yuri Gagarin. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാര്? Alan Shepard. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാര്? Charles Duke. ആകാശത്ത് ധ്രുവനക്ഷത്രം കാണപ്പെടുന്ന ദിക്കേത്? വടക്ക്. ചന്ദ്രന്റെ വ്യാസം എത്രയാണ്? മൂവായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ. ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗം ഭൂമിയിൽ നിന്നും ദൃശ്യമാണ്? അൻപത്തി ഒൻപത് ശതമാനം. ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? അരിസ്റ്റോട്ടിൽ. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ? ആര്യഭടൻ. സൂര്യനിൽ താപവും പ്രകാശവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ? Nuclear fusion. ചന്ദ്രനും സൂര്യനും ഇടയിൽ ഭൂമി എത്തുമ്പോൾ ഉണ്ടാകുന്ന ഗ്രഹണം? ചന്ദ്രഗ്രഹണം. ബഹിരാകാശത്ത് മാരത്തൺ ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത വനിതയാര്? സുനിത വില്യംസ്. പ്രപഞ്ചത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്നതാര്? Yuri Gagarin. ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലേക്കാണ്? പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിന്റെ പേരെന്ത്? ഗഗൻയാൻ. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേരെന്ത്?
ഫോട്ടോസ്ഫിയർ. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രന് പറയുന്ന പേര്? Blue moon. Super moon എന്നാൽ എന്ത്? ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസം. ചന്ദ്രനിലെ മണ്ണിന് പറയുന്ന പേര്? റിഗോലിത്ത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. ചന്ദ്രനിൽ കാലുകുത്താൻ മനുഷ്യനെ സഹായിച്ച ആദ്യ ബഹിരാകാശ പേടകം? അപ്പോളോ പതിനൊന്ന്. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? Doctor V Narayanan. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത്? Doctor V Narayanan. I S R ഒയുടെ എത്രാമത്തെ ചെയർമാനാണ് ഡോക്ടർ വി നാരായണൻ? പതിനൊന്നാമത്തെ. ദേശീയ ബഹിരാകാശ ദിനം എന്ന്? ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? വിക്രം സാരാഭായ്. ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിക്കപ്പെട്ടതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച rocket? Launch vehicle mark three. Chandrayaan three ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്തത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. I S R ഒയുടെ ആദ്യ ചെയർമാൻ? വിക്രം സാരാഭായ്. ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകം? ഒഡീസിയസ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യം? India. Chandrayaan three soft land ചെയ്ത സ്ഥലത്തിന്റെ പേര്? ശിവശക്തി പോയിന്റ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? വ്യാഴം. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ആര്? Neil Armstrong.
അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ആര്? യൂജിൻ സർനാൻ. ഏറ്റവും തണുത്ത അന്തരീക്ഷമുള്ള ഗ്രഹം? യുറാനസ്. ചൊവ്വയിലെ ജീവന്റെ സാന്നിധ്യം തേടി രണ്ടായിരത്തി പതിനൊന്നിൽ നാസ വിക്ഷേപിച്ച പേടകമേത്? ക്യൂരിയോസിറ്റി. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? ഹൈഡ്രജൻ. ഭൂമി ഒരു തവണ സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന സമയം? മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ആറ് മണിക്കൂർ ഒൻപത് മിനിറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമനിരീക്ഷണ ഉപഗ്രഹം? ഭാസ്കര വൺ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? തിരുവനന്തപുരം. തുമ്പയിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ട ആദ്യ റോക്കറ്റ്? നൈക്ക് അപ്പാച്ചെ. ഇന്ത്യക്കാരനായ രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അമേരിക്കയുടെ ചാന്ദ്ര ഗവേഷണ പദ്ധതിയുടെ പേര്? Apollo mission. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം? നെപ്റ്റ്യൂൺ. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ ഏത്? ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thanks for watching.